ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് ഞാൻ പാഴ്സൽ അയക്കാനായിട്ട് എടുത്തതാണ്. അന്നേരം അതിന് മുന്നേ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കുർത്തീസിൻ്റെ ഈ 3 പീസ് സെറ്റിൻ്റെയൊക്കെ വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല നല്ല കളക്ഷൻസാണ്. നല്ല അതായത് നമ്മൾ ഒരു 1000 രൂപയിൽ റേറ്റ് കൂടിയ ആ ഒരു 3 പീസ് സെറ്റ് അല്ലെങ്കിൽ കുർത്തീസൊക്കെ ഞാൻ ഓർഡർ അനുസരിച്ചാണ് ഞാൻ എടുത്ത് കൊടുക്കുന്നത്. കസ്റ്റമറിൻ്റെ ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പം കസ്റ്റമർ ഓർഡർ തരുന്ന ഒരു രീതിയിലാണ് ഞാനത് എടുത്ത് കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നത്. ഓൾറെഡി അത് വരുമ്പം തന്നെ ഞാൻ അത് അന്നേരം തന്നെ കസ്റ്റമറിന് അയച്ചു കൊടുക്കും. കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യാറില്ല. കുറഞ്ഞ റേറ്റിലുള്ള ടോപ്സൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലുള്ള 3 പീസ് സെറ്റ് ടോപ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി വീഡിയോ ഇടും, അത് കണ്ട് അവൈലബിൾ ആണെങ്കിൽ ഞാൻ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ 599 പ്രൈസിൽ, ഇത് ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അത് ഓൾറെഡി എല്ലാം സോൾഡ് ഔട്ടായി. പിന്നീട് ഞാൻ എടുത്തിട്ട് ഈ ഒരു ഗ്രീൻ കളർ മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഈ ഒരു പ്രൈസിന് നല്ലൊരു 3 പീസ് സെറ്റാണിത്. ഇതാണ് സൈഡ് ഓപ്പൺ മോഡലാണ് വരുന്നത്. ഇത് നല്ല വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സ്ലീവിൻ്റെ സൈഡിലും അതേപോലെ ഫ്രണ്ട് പോർഷനിലൊക്കെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ലൊരു നമുക്ക് ഈ ഒരു പ്രൈസിന് ഈ ഒരു 599 രൂപയ്ക്ക് ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലുള്ള നല്ലൊരു 3 പീസ് സെറ്റാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലാണ്. സൈഡിൽ ടെസൽസൊക്കെ ആയിട്ട് നല്ലൊരു ദുപ്പട്ടയാണ്. വലിയ അളവിൽ വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമർ ഇതിൻ്റെ നിന്ന് എടുത്ത ഒരു 3 പീസാണ്. കാരണം ഈ ഒരു പ്രൈസിന് സത്യം പറഞ്ഞാൽ നമ്മൾ 1000 രൂപയിൽ കുറഞ്ഞ് ഇത് കിട്ടത്തില്ല, ഷോപ്പിലൊന്നും കിട്ടത്തില്ല. അത്രയ്ക്ക് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. പാൻസും ഈ സെയിം മെറ്റീരിയൽ സെയിം കളറിൽ തന്നെയാണ് പാൻസും വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് ഒരു കോട്ട് സെറ്റാണ്. ഈ ഒരു ഇത് ഷോർട്ട് കോട്ട് സെറ്റാണ്. സ്ലീവ്ലെസ് ആണ് കേട്ടോ, ഇത് സ്ലീവ്ലെസ് ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല. ഇതിൻ്റെ പ്രൈസ് 899 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതാണ് നെക്ക് പോർഷനിൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ലീവിൻ്റെ ആ ഒരു സൈഡിൽ എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അതേപോലെ ബോട്ടം ആ ഒരു പോർഷനിൽ എംബ്രോയ്ഡറിയും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. ഷോർട്ടാണ്, ഷോർട്ട് മോഡലാണ്. സൈഡ് ഓപ്പൺ, ചെറുതായിട്ട് സൈഡിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്. ഇത് M to XXL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ പാൻസ് വരുന്ന ഒരു പൈജാമ മോഡലിലാണ് പാൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ മുന്നേ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടാണ് കസ്റ്റമർ ഓർഡർ എനിക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ ഞാനിത് ഓൾറെഡി ഞാനിതിപ്പോൾ അയക്കാനായിട്ട് എടുത്ത പീസുകളാണ്. പിന്നെ ദാണ്ട ഇതേപോലത്തെ ഈ ഒരു കോട്ട് സെറ്റ്, ഇത് നല്ല മെറ്റീരിയലാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു ബട്ടർഫ്ലൈയുടെ എംബ്രോയ്ഡറി വർക്ക്, പിന്നെ നെക്ക് പോർഷൻ അംബിക നെക്ക്, അത് ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അവിടെ ഇങ്ങനെ മിറർ വർക്ക്, ബീഡ്സിൻ്റെ ആ ഒരു രീതിയിലുള്ള വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയും പ്രൈസ് 899 ആണ്. ഫുള്ളും എംബ്രോയ്ഡറി ആണ് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ആ ഒരു ഇത് വന്നിരിക്കുന്നത്. നല്ല വെർട്ടിക്കൻ സിൽക്ക് നല്ലൊരു മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല, പക്ഷേ നല്ല രീതിയിൽ നമുക്ക് കട്ടിയുണ്ട്. ലൈനിങ് ഇല്ലെങ്കിലും യാതൊരുവിധ പ്രശ്നവും ഇല്ല. സൈഡ് ഓപ്പൺ മോഡലാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല കളറുമാണ്. ഒരുപാട് കളറ് ദാണ്ട ഈ ഒരു കളറുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഓൾറെഡി അവൈലബിൾ ആണ്. ഒരുപാട് മോഡൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഇതിന് മുന്നേ ഇതെല്ലാം കൂടി ഇടുന്ന വീഡിയോയിൽ അത് ഷോപ്പിൻ്റെ വീഡിയോ ആണ്. അന്നേരം ഷോപ്പിൽ ഓൾറെഡി അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ഈ ദുപ്പട്ട അവൈലബിൾ അല്ല കേട്ടോ. ഇതെനിക്ക് ഓർഡർ തന്ന കസ്റ്റമറിന് ഈ ഒരു ദുപ്പട്ട കൂടെ വേണമെന്ന് പറഞ്ഞതിൻ പ്രകാരം ഞാൻ ഷോപ്പിൽ പോയി സെപ്പറേറ്റ് സെലക്ട് ചെയ്തതാണ്. ഈ ദുപ്പട്ടയ്ക്ക് സെപ്പറേറ്റ് പ്രൈസ് ആയതാണ്. ഇത് കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനതങ്ങനെ ചെയ്തു കൊടുത്തതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ടിഷ്യൂ സിൽക്ക് മോഡലിൽ വരുന്ന ഒരുപാട് 3 പീസ് സെറ്റുകൾ, ഒരുപാട് കുർത്തീസ് അവൈലബിൾ ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള 3 പീസ് സെറ്റുകളാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ഇടുമ്പോൾ ഫോട്ടോസ് കാണിക്കുമ്പോൾ കസ്റ്റമറിന് അത് അവർക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമേ അവർ വേണമെന്ന് പറയത്തുള്ളൂ. അതേ മോഡലിൽ തന്നെ വേറെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ കസ്റ്റമറിനൊരു താല്പര്യം വരത്തില്ല. പക്ഷേ ഓൾറെഡി ഇത് കൈ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഒരു ഇതാണ് 3 പീസ് സെറ്റുകളാണ്. ഇതാണ്ട് നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1299 ആണ് ഇതിൻ്റെ പ്രൈസ്. അതാണ് നെക്ക് പോർഷനിൽ നല്ല നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് എംബ്രോയ്ഡറി ബീഡ്സ് ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന റൗണ്ട് നെക്കാണ്. വേണ്ട ഫുള്ളും വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. M to XXL സൈസിൽ അവൈലബിൾ ആണ് ഇതൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട്, പെട്ടെന്ന് അവൈലബിൾ ആണെങ്കിൽ അപ്പോഴും തന്നെ ഓർഡർ ചെയ്താലാണ് നമുക്ക് സത്യത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് കൈ കിട്ടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും.
ഇതാണ്ട് ഇതിൽ ഇങ്ങനെ ഒരു സിൽവർ ഒരു ഗോൾഡ് കളറിൽ ഒരു വർക്കും വന്നിട്ടുണ്ട്. ഗോൾഡ് നല്ല ഭംഗിയാണ്. ആ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു വർക്കും വന്നിട്ടുണ്ട്. ടിഷ്യൂ സിൽക്കാണ്. അതേപോലെ പാൻസ് വന്നിരിക്കുന്നത് ആ ഒരു കളറിലും ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു സെയിം ടിഷ്യൂ സിൽക്കിൻ്റെ ആ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. പാൻസും ഒരു ടിഷ്യൂ സിൽക്ക് പോലെ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലിലാണ് പാൻസും വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. അതേപോലെ ലൈനിങ്ങോട് കൂടിയാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. വേണ്ട ടെസൽസ് വന്നിട്ടുണ്ട്. വേണ്ട ലൈനിങ്ങോട് കൂടിയാണ് ഈ കുർത്തീസ് ഒക്കെ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. വേണ്ട ടിഷ്യൂ സിൽക്കിൽ തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്. M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ചെറിയ അളവിലൊന്നും അല്ല ഈ ദുപ്പട്ട വരുന്നത്, നല്ല വലിയ സൈസിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. കുറഞ്ഞത് ഒരു 2.5 മീറ്റർ, ചിലതിന് 3 മീറ്ററൊക്കെ വന്ന ഇത് 3 പീസ് സെറ്റുകളുണ്ട്. വലിയ അളവിലാണ് വരുന്നത്. അതേപോലെ ദാണ്ട പാൻസും ഒരു ഗ്ലേസിങ് ഒരു ഇതുള്ള മെറ്റീരിയലാണ് പാൻസ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. ഈ വൈറ്റും ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ ഭയങ്കര രസമാണ് കേട്ടോ ഇത് നേരിട്ട് കാണുന്നതിന്. ഇത് XXL സൈസാണ്, അത് വലിയ സൈസാണ്. അതേപോലെ ഇതിന് 46 വരെ ലെങ്ത് വരുന്നുണ്ട്. നേരത്തെ കാണിച്ചതൊക്കെ 44 ഒക്കെയാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ഇത് നല്ല ലെങ്ത് ഉള്ള ഒരു മോഡലാണ്. ലെങ്തും ഉണ്ട്, XXL സൈസാണ്. കണ്ട നെക്ക് പോർഷനിൽ നല്ല ബീഡ്സ്, ആ ബീഡ്സ് കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഇത് നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഈ ഒരു വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. വീനെക്കാണ്, അതിലിങ്ങനെ ബീഡ്സ് മാത്രമാണ് വന്നിരിക്കുന്നത്. അത് ഇങ്ങനെ കൊടുത്തിരിക്കുന്ന നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ലീവൊക്കെ 18 ഇഞ്ച് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവുണ്ട്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അതേപോലെ ഇത് പിന്നെ റോമൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. വേണ്ട ഈ ഒരു പോർഷനിലെന്ന് പറഞ്ഞാൽ എംബ്രോയിഡറിയും ബീഡ്സും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള വർക്കാണ്. ഭംഗിയെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഇതിൻ്റെ ഭംഗി. വേണ്ട ബീഡ്സ് വർക്ക് വന്നിട്ട് അതിൽ എംബ്രോയിഡറി വർക്കും ആയിട്ടാണ് വന്നിരിക്കുന്നത്.
കണ്ടോ, നല്ല രസമാണ്. അതാണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കിൽ ഈ ഒരു ബീഡ്സ് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ M to XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പം കാണിക്കുന്നത് XXL സൈസിലുള്ളതാണ്. 46 വരെ ലെങ്ത് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉള്ളതാണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് 1499 ആണ്. 1499 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇതിനേക്കാട്ടി ഭംഗിയാണ്. പാൻസ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. പാൻസ് ഇങ്ങനത്തെ രീതിയിൽ വരും. ദുപ്പട്ട ഈ ടോപ്പിനേക്കാട്ടി ഭംഗിയാണ്. ഈ ഒരു വർക്ക് ഹെവി ആയിട്ട് ഈ ഒരു വർക്ക് ദുപ്പട്ടയിൽ ഫുള്ളും വന്നിട്ടുണ്ട്. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നല്ലൊരു ലുക്ക് തരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇത് ഓൾറെഡി ഇതെനിക്കൊരു കസ്റ്റമർ ഓർഡർ തന്നതാണ്. ഓർഡർ ആയി കഴിഞ്ഞതിന് ശേഷം അവരിത് വേണ്ടാന്ന് പറഞ്ഞു. കാരണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ദാണ്ട അവർ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. XXL ഞാനന്നേരം ഷോപ്പിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോഴവരിട്ട മെസ്സേജാണ്.
അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പറയുമോ? എനിക്ക് ആ ബ്ലാക്കും വൈറ്റും ഉണ്ട്. വേറെ പുതിയത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നോക്കി നോക്കാം കേട്ടോ.
ഇത് സംഭവം, ഇത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ദിവസം കൊണ്ട് ഓരോരോ ഞാനിട്ട വീഡിയോയിൽ ഓരോന്നിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ ആണോ എന്ന് ചോദിക്കുക. അന്നേരം നമ്മൾ ഷോപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓൾറെഡി അത് സോൾഡ് ഔട്ട് ആയിരിക്കും. അങ്ങനെ എനിക്ക് വേറെ കസ്റ്റമറിൻ്റെ കുറേ ഓർഡർ കൊടുക്കാനുള്ള, കാരണം ഈ കസ്റ്റമർ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനത് ഓർഡർ ചെയ്യാനായിട്ട് വേറെ കസ്റ്റമറിൻ്റെ ഓർഡർ ചെയ്യാനായിട്ട് നിന്നപ്പോഴത്തേക്കാണ് വീണ്ടും ഈ കസ്റ്റമർ ഈ ഒരു കുർത്തി സെറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴും പെട്ടെന്ന് അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്നേരം ഓൾറെഡി ഇത് ഓർഡർ അങ്ങ് ചെയ്തു. കാരണം കുറേ ദിവസം കൊണ്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കസ്റ്റമറല്ലേ. അന്നേരം ഓൾറെഡി ആ കസ്റ്റമർ അത്രയും അത്യാവശ്യമായിട്ട് നിൽക്കുന്ന കസ്റ്റമറാണ്. സാധാരണ എന്ന് പറഞ്ഞാൽ ഞാൻ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് ഇങ്ങനെയുള്ള 3 പീസ് സെറ്റ് ഇങ്ങനെയൊക്കെ റേറ്റ് കൂടിയത് ഷോപ്പിൽ ഓർഡർ ചെയ്യുന്നത്. കുറഞ്ഞതാണ് ഞാൻ ഓൾറെഡി ഒരുപാട് സ്റ്റോക്ക് ചെയ്യുന്നത്. ഈ കൂടിയത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാനിത് എടുക്കുന്നതെന്ന്. അപ്പോഴും ഞാൻ ഇത് ഓൾറെഡി ഞാനങ്ങ് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്തതിന് ശേഷം കസ്റ്റമർ പിന്നെ എനിക്ക് മെസ്സേജ് ഇട്ടതാണ് നേരത്തെ കേട്ടത്, ഇപ്പോഴ് വേണ്ട, വേറെ ഇത് വരുമ്പോൾ എടുക്കാമെന്ന്. സത്യത്തിൽ ഇത് നല്ല ഒരു ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സും ഉണ്ട്. പക്ഷേ നമുക്ക് ഞാൻ സാധാരണ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഓർഡർ ചെയ്യുന്നത്. കാരണം ഞാനൊരു ചെറിയൊരു സംരംഭമാണ് സത്യത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വീട്ടിലാണ്, ഷോപ്പായിട്ടല്ല. അപ്പോഴിങ്ങനെയുള്ള റേറ്റ് കൂടിയതൊന്നും ഞാൻ ഓൾറെഡി കൂടുതൽ സ്റ്റോക്ക് ചെയ്യത്തില്ല. കാരണം എനിക്ക് ഇത് പോകുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ലല്ലേ. അന്നേരം കസ്റ്റമറിൻ്റെ ഓർഡർ പ്രകാരമാണ് ഞാൻ വീഡിയോ ഇട്ടിട്ട് അതിനനുസരിച്ചാണ് ഇങ്ങനെ റേറ്റ് കൂടിയത്. റേറ്റ് കുറഞ്ഞത് ഓൾറെഡി ഞാൻ ഒരുപാട് സ്റ്റോക്ക് ചെയ്യും. കാരണം എനിക്കത് ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് റേറ്റ് കുറഞ്ഞത്. അങ്ങനെയാണ് ഇതിൻ്റെ അങ്ങനെ ഇപ്പം ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് അവൈലബിൾ ആണ്.
അടുത്തത് കണ്ട നല്ലൊരു ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, അതിന് അതിൻ്റേതായ ആ ഒരു പ്രത്യേക ഒരു നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. 1499 പ്രൈസ്. ഇതിൻ്റെ പല പല മോഡലുകൾ അവൈലബിൾ ആണ്. അതായത് ഇതിപ്പം ബ്ലൂവും ഓഫ് വൈറ്റ് ക്രീമും കളർ കോമ്പിനേഷൻ ആണെങ്കിൽ മെറൂണും ഈ ക്രീമും കോമ്പിനേഷൻ നെക്ക് പോർഷനിൽ താണ്ട് ഇതേപോലെ പല പല മോഡലുകളിൽ അവൈലബിൾ ആണ്. അതാണ്ട് നെക്ക് പോർഷന് നല്ല വർക്കാണ്. ഇതേപോലെ പല പല ഡിസൈനിൽ വർക്ക് വരും. അതുകൊണ്ട് മെറ്റീരിയൽ ആണെങ്കിൽ ടിഷ്യൂ സിൽക്കാണ്. ടിഷ്യൂ സിൽക്ക് നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇതേപോലെ നല്ല ഇതിപ്പോൾ ഒരു മയിലിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള വർക്കാണ്. ഇതേപോലെ തന്നെ പല പല രീതിയിൽ വർക്ക് വരുന്നതുണ്ട്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. ഇത് XL സൈസാണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1499 ആണ്. 1499 ആണ്. സോറി, മിസ്റ്റേക്ക് പറ്റിയതാണ്. 1599 ആണ്. 1499 അല്ല, 1599 ആണ്. 1599 ആണ്. സോറി കേട്ടോ, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. ആ ഒരു പ്രൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. ദാണ്ട സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. സ്ലീവൊക്കെ 3/4 ആണ്. 18 ഇഞ്ച് സ്ലീവ് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ദുപ്പട്ടയെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ദുപ്പട്ടയാണ്. എനിക്ക് തോന്നുന്നത് ഒരു 3 മീറ്ററെങ്കിലും ഈ ദുപ്പട്ട വന്നിട്ടുണ്ട്. അതും ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കണ്ടോ. ദുപ്പട്ട ഭയങ്കര വലുതാണ്. ഈ ദുപ്പട്ട വെച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ചുരിദാർ തയ്ക്കാം. അത്രയും ഇതുണ്ട് ഈ ഒരു തുണി, അത്രയും ഉണ്ട് ഈ ദുപ്പട്ടയുടെ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. നല്ല ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ മെറൂൺ കളർ കോമ്പിനേഷൻ. മെറൂൺ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഒരു, ഇതിപ്പം ലൈറ്റ് ബ്ലൂ അല്ലേ, അതേപോലെ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന കോമ്പിനേഷനും ഉണ്ട്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റാണ്. M to XXL size. അതേപോലെ പ്രൈസ് 1599 ആണ്. 1599 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഷോപ്പിൽ സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്താലാണ് ഇതൊക്കെ അവൈലബിളായി കിട്ടുന്നത്. അടുത്തത് നല്ല ടിഷ്യൂ സിൽക്കിൽ തന്നെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. ടിഷ്യൂ സിൽക്കിലാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 1499 ആണ്.
നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി സീക്വൻസ് എല്ലാം വർക്കോട് കൂടി വന്നിരിക്കുന്ന സ്ലീവ് 3/4 സ്ലീവിൻ്റെ ബോർഡറിൽ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. അതേപോലെ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ടിഷ്യൂ സിൽക്കാണ് വന്നിരിക്കുന്നത്. ആ ടിഷ്യൂ സിൽക്കിൻ്റെ തന്നെ ഇതാണ് പാൻസും ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. കണ്ടോ, ക്ലോസർ വ്യൂ നെക്ക് പോർഷൻ ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഗ്ലേസ്, നല്ല ടിഷ്യൂ സിൽക്കാണ്. ഒരു ഇടയ്ക്ക് ഒരു രണ്ട് ഷെയ്ഡ് പോലൊരു കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. കണ്ടോ, ദുപ്പട്ട വന്നിരിക്കുന്നത് ബനാറസി ദുപ്പട്ടയാണ്. നമുക്ക് പിന്നെ എന്തോ പറയുന്നത്, നല്ല ഒതുങ്ങിക്കിടക്കുന്ന ദുപ്പട്ടയാണ്. ഒരുമാതിരി ഇങ്ങനെ ഭയങ്കരമായിട്ടൊന്നും നിൽക്കത്തില്ല. ഒതുങ്ങി നമ്മൾ ഇടുന്നിടത്ത് തന്നെ ആ ഒരു രീതിയിൽ ഈ ദുപ്പട്ട അങ്ങ് കിടക്കും. അതാണ്ട് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനെക്കാട്ടി നല്ല കളറാണ്. നമ്മൾ ഈ ഒരു കളറൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ ആ ഒരു കറക്റ്റിന് വരത്തില്ല. നേരിട്ട് നല്ല കളറാണ്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ലൈറ്റ് ഷെയ്ഡാണ് നേരിട്ട് വരുന്നത്. വീഡിയോയിൽ ആ ഒരു സെയിം ഇതിൻ്റെ ഈ ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ആ ഒരു സെയിം ആ ഒരു ഇത് വീഡിയോയിൽ കിട്ടത്തില്ല. പക്ഷെ നേരിട്ടാണ് ഇതിൻ്റെ ഭംഗി. വേണ്ട, ഫുള്ളും ഈ ഒരു ദുപ്പട്ടയിൽ ഫുള്ളും ഇതേപോലെ ഇങ്ങനെ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. വേണ്ട, നല്ല ബനാറസി ദുപ്പട്ടയാണ്. അതുകൊണ്ട് ഇതേപോലെ ഫുള്ളും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതും ദുപ്പട്ടയും വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. വലിയ അളവിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. വേണ്ട, കണ്ടോ, വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. M to XXL സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് കറക്റ്റിന്, കാരണം ഇത് നോർമലി കുറച്ച് മുന്നേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇതൊക്കെ. പിന്നെ ഇപ്പം ഞാൻ കസ്റ്റമറിന് അയക്കാൻ നേരത്ത് എടുത്ത വീഡിയോസാണ്. ഇത് റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു അംബ്രല്ല മോഡൽ 2 പീസ് സെറ്റാണ്. 3 പീസ് സെറ്റല്ല, 2 പീസ് സെറ്റ്. അതായത് പാൻസ് ഇല്ല, ടോപ്പും പിന്നെ ദുപ്പട്ടയും മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസിലും റേറ്റ് കുറവാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മുമ്പ് ഇതിന് 1150 ഇപ്പം 50 റുപ്പീസ് ഡിസ്കൗണ്ട് ഉണ്ട്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ദാണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ദാണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി സീക്വൻസ് വർക്ക്, പിന്നെ പോട്ട്ലി ബട്ടൺസ് ഇതേപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അതേപോലെ നമുക്കിത് നല്ല ലെങ്തോടു കൂടിയാണ് വരുന്നത്. 48 ലെങ്ത് ഉണ്ട്. ലെങ്ത് നല്ല രീതിയിലുണ്ട്. അതേപോലെ ഇത് XXL സൈസാണ്, വലിയ അളവിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ദാണ്ട ബോർഡർ പോർഷനിൽ ഇതേപോലെ ഇങ്ങനെ നല്ല രീതിയിലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ദുപ്പട്ട അതേപോലെ ഈ ഒരു വർക്കിൻ്റെ ആ ഒരു സെയിം കളറിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. 48 ലെങ്ത് ഉണ്ടായിട്ട് നമുക്ക് വൈറ്റ് പാൻറ്റും യൂസ് ഏതെങ്കിലും ഇഷ്ടമുള്ള വൈറ്റ് പാൻറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്താൽ മതി. 1099 പ്രൈസ്. ദുപ്പട്ട വന്നിരിക്കുന്നതാണ്ട് ഈ ഒരു നല്ല കളർ കോമ്പിനേഷനാണ്. നല്ലൊരു ഗ്രീനും ഒരു ഓഫ് വൈറ്റ് കളറുമാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് ഞാൻ ക്ലോസർ വ്യൂ ദുപ്പട്ടയുടെ വർക്ക് കാണിച്ചു തരാം. ദാണ്ട് ബോർഡറിൽ ഇതേപോലെ ടെസൽസ് വന്നിട്ടുണ്ട്. എന്നിട്ട് ദാണ്ട ഈ ദുപ്പട്ടയുടെ ബോർഡറും ബോഡി പോർഷനും ഫുള്ളും വർക്കാണ്. ഇതേപോലെ സീക്വൻസ് എംബ്രോയ്ഡറി എല്ലാം വന്നിരിക്കുന്ന നല്ല വർക്കാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 1099 ഈ ഒരു പ്രൈസിന്. സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ സ്കേർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. സ്കേർട്ട് അവൈലബിൾ ആണ് ഓൾറെഡി. അതിനൊരു എനിക്ക് സ്കേർട്ടിൻ്റെ സെയിലില്ല. എനിക്കൊരു കസ്റ്റമർ ഓർഡർ തന്നതാണ്. എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കുർത്തി സെറ്റ് എടുത്തിട്ട് സ്കേർട്ട് എടുത്ത് തരുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അന്നേരം കസ്റ്റമറിൻ്റെ ആ ഒരു താല്പര്യമില്ലേ, എനിക്ക് ഓൾറെഡി സ്കേർട്ടിൻ്റെ സെയിലില്ല. അന്നേരം ഞാൻ വിചാരിച്ചു കസ്റ്റമർ ചോദിക്കുന്നില്ലേ, നമുക്കതും കൂടെ എടുത്ത് കൊടുക്കാം. ഓൾറെഡി ഒരു കുർത്തി സെറ്റിന് ഷോള് അറേഞ്ച് ചെയ്യണമായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ നമുക്ക് ഈ സ്കേർട്ടും കൂടെ എടുക്കാം. 200 രൂപയുടെ സ്കേർട്ടാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്ക് 250-ൻ്റെയാണ്. പിന്നെ ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കസ്റ്റമർ നല്ല കാര്യമായിട്ടാണ് എന്നോട് പറഞ്ഞത്. അതേപോലെ 199-ൻ്റെ ഒരു കോട്ട് സെറ്റും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോട്ട് സെറ്റ് എൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. അന്നേരം ഷോപ്പിൽ നിന്ന് ഈ രണ്ട് സ്കേർട്ട് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് 200-ൻ്റെയാണ്. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് 250 രൂപയായിരുന്നു കേട്ടോ. ഓൾറെഡി എൻ്റെ ബിസിനസ് നമ്പറിൻ്റെ ഫോൺ വീട്ടിലായതുകൊണ്ട് എനിക്കത് കസ്റ്റമറിനോട് വിളിച്ച് ചോദിക്കാനും പറ്റിയില്ല. പിന്നെ എൻ്റെ അടുത്ത് അത്രയും കാര്യമായിട്ട് പറഞ്ഞതുകൊണ്ട് ഒരു 50 രൂപയുടെ പ്രശ്നം അതിൽ വരത്തില്ല എന്ന് വിചാരിച്ച് ഞാനൊരു 250-യുടെ ഈ ഒരു രണ്ട് സ്കേർട്ട് എടുത്ത്. നല്ല മെറ്റീരിയലാണ് ഈ 250-ക്ക്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതെടുത്ത് വന്നിട്ട് കസ്റ്റമറിനോട് പറഞ്ഞപ്പം കസ്റ്റമർ പറഞ്ഞത് എനിക്ക് 200-ൻ്റെ ആണല്ലോ പറഞ്ഞത്, എനിക്ക് 250-ൻ്റെ ആവശ്യമില്ലെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. സത്യത്തിൽ നമുക്കതൊക്കെ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ അത്രയും ഒരു വിശ്വാസത്തിലാണ് നമ്മളിത് ചെയ്തത്.
കോഡ് സെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ 139-ൻ്റെയാണ്, 129-ൻ്റെയാണ്, അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ആ പേ ചെയ്ത ഡ്രസ്സിൻ്റെ അത് മാത്രം എനിക്ക് അയച്ചേക്ക്. എനിക്ക് എക്സ്ട്രാ വേറൊന്നും ഇനി വേണ്ട.
ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. സത്യത്തിൽ എനിക്ക് സ്കേർട്ടിൻ്റെ സെയിലില്ല. കസ്റ്റമർ പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മളിത് ചെയ്തത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രോഫിറ്റോ, കാരണം നമുക്ക് സെയിലുണ്ടെങ്കിലാണ് നമ്മൾ ഹോൾസെയിലായിട്ട് ഇതെടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ നോർമലി നമ്മൾ ആ ഒരു റേറ്റ് കൊടുത്താണ് മേടിക്കുന്നത്. നമ്മൾ അത്രയും സമയം മെനക്കെടുന്ന എൻ്റെ വണ്ടിയിലെ പെട്രോളും ചിലവാക്കിയാണ് ഞാൻ ഷോപ്പിൽ. എനിക്ക് ഒന്നാമത് എനിക്ക് സമയമില്ല. ഈ സമയമില്ലാത്ത നേരത്താണ് ഞാൻ ഇതിന് വേണ്ടി പോയത്. അപ്പോഴേ കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കോട്ട് സെറ്റ് ഓക്കെ, അത് വേണ്ടെങ്കിൽ ശരി, അത് എൻ്റെ പ്രോഡക്റ്റല്ലേ, പക്ഷേ ഈ എടുത്തത് എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒരു ലാഭവും ഇല്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവർ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തു. ഞാനത് ഓൾറെഡി അത് ഇപ്പം ഇതിന് വോയിസ് കൊടുക്കുമ്പോൾ ഞാനത് അയക്കുകയും ചെയ്തു. എങ്കിലും ഓരോ കസ്റ്റമർ ചെയ്യുന്നു, പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല കസ്റ്റമറുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ നല്ല നല്ല ഭയങ്കര സ്നേഹത്തോടു കൂടി നല്ല രീതിയിൽ നമുക്ക് നല്ല സപ്പോർട്ട്. കാരണം കസ്റ്റമറിൻ്റെ സപ്പോർട്ടില്ലാതെ ഞാനിപ്പോൾ ഒരു 1 മന്ത് ആയതേ ഉള്ളൂ. എനിക്ക് നല്ല രീതിയിലാണ്, എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് എനിക്ക് കസ്റ്റമറിൻ്റെ സപ്പോർട്ട് കിട്ടുന്നത്. അതിലെനിക്ക് സത്യത്തിൽ എല്ലാവരോടും സത്യത്തിൽ നന്ദിയുണ്ട്. ഇനിയും എൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതേപോലെ അന്നേരം ഈ സ്കേർട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ആവശ്യമുള്ളവർ വേണമെങ്കിൽ പറയാം. 250 ആണ് റേറ്റ്. എനിക്ക് പ്രത്യേകിച്ച് അതിൽ ഒരു ഇതുമില്ല. പിന്നെ ഞാൻ നല്ലൊരു മെറ്റീരിയലാണ്, ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. അന്നേരം ഇനി ഇതേപോലുള്ള വീഡിയോസായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.